ഹേ വാട്സപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ പുതിയൊരു കാറ് നമ്മൾ ഇറക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ കാറൊക്കെ നമ്മൾ വാങ്ങിച്ചായിരുന്നു, പക്ഷേ അതിൻ്റെ ആ ഒരു പെയിൻറ്റും കാര്യങ്ങളൊന്നും ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു വൈറ്റ് കളർ പെയിൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ഗ്യാരേജ് കൊടുത്ത് നമ്മുടെ വണ്ടിയുടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടി ഗൈസ് നമ്മളിന്ന് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ വീടെന്ന് പറയുകയാണെങ്കിൽ നമുക്കങ്ങനെ ഗൈസ് രണ്ട് കാറുണ്ട്. ഒന്ന് നമ്മളിപ്പം കാണാൻ പോകുന്ന കാറും നിങ്ങൾ ഓൾറെഡി തമ്പനയിൽ കണ്ടു കാണാം, നമ്മുടെ M4 ആണ് ഗൈസ്, BMW M4. ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് ഇതെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ഫാമിലി കാറാണ്. നമുക്ക് 7 സീറ്ററാണ് ഗൈസ് ഈ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ. ഇത് നമ്മുടെ ഡോഡ്ജിൻ്റെ ഗൈസ് SUV എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ വണ്ടി ഗൈസ് ഞാനിപ്പോൾ എടുത്തതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ ഗൈസ് നമ്മളൊരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വരുത്തിയിരിക്കുന്നത്. നമ്മൾ വണ്ടിയുടെ ഗൈസ് മേൽഭാഗം ഫുള്ള് നമ്മളങ്ങ് എന്താ പറയുക ഒരു ബ്ലാക്ക് കളറിലോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഗൈസ് വണ്ടി വേറെ ലെവൽ ലുക്കിലാണ് ഇപ്പം കാണാനായിട്ട് നമുക്ക് പറ്റുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ ആ ഒരു മേൽഭാഗം നമ്മൾ ബ്ലാക്ക് ചെയ്തുകൊണ്ട് ഗൈസ് അടിപൊളി ലുക്കാണ്. എന്തായാലും ഗൈസ് നമ്മുടെ ഈ ഒരു ചെറുക്കനെ എടുത്തുകൊണ്ടാണ് നമ്മുടെ ആ ഒരു വണ്ടി എടുക്കാനായിട്ട് നമ്മൾ പോകുന്നത്. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് ഗൈസ് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനെയും കൂടെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അവനെ കൊണ്ടുപോകുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ ഈ വണ്ടി ഗൈസ് തിരിച്ചു കൊണ്ടുവരണം, അതുകൊണ്ടാണ് അവനെ ഇപ്പം നമ്മൾ കൊണ്ടുപോകുന്നത്. എൻ്റെ വീടിൻ്റെ ഗൈസ് തൊട്ടടുത്ത് തന്നെയാണ് അവൻ്റെ വീട്. അപ്പോൾ അവൻ്റെ പേരെന്ന് പറയുകയാണെങ്കിൽ ജോണാണ്. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും അവൻ്റെ പേര് ജോൺ എന്നാണ്. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് നേരെ നമ്മുടെ ആ ഒരു വണ്ടിയിലോട്ട് അങ്ങ് കയറിയേക്കാവേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അത്യാവശ്യം ഗൈസ് നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളൊക്കെ മുടക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുത്തത്. അതിൻ്റെ ആ ഒരു ലുക്കും പവറും എല്ലാം ഗൈസ് ഈ ഒരു വണ്ടിക്കുണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഇനിയും ഞാൻ വലിയ മോഡിഫിക്കേഷനോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു ഫാമിലി കാറാണ്, അതുകൊണ്ടാണ് ഞാൻ വലിയ രീതിയിൽ മോഡിഫിക്കേഷൻ ഒന്നും ചെയ്യാത്തത്. പിന്നെ നമ്മുടെ M4 അങ്ങനെ വലിയ രീതിയിൽ മോഡിഫിക്കേഷൻ ഒന്നും ചെയ്യുന്നില്ല. കാര്യം ഓൾറെഡി ആ ഒരു വണ്ടി അത്രയും ലുക്കിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരു വണ്ടി മോഡിഫൈ ചെയ്യേണ്ടെന്നൊക്കെ വെച്ചത്. പിന്നെ ഗൈസ് അടിപൊളി അലോയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നമ്മളിപ്പോൾ ഇടാനായിട്ട് കൊടുത്തത്. അതൊക്കെ ഞാൻ നിങ്ങൾ എന്തായാലും കാണിച്ചു തരാം. നമ്മൾ കസ്റ്റം ചെയ്ത അലോയും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഗൈസ് ഞാൻ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് ഗൈസ് ഞാൻ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഗൈസ് ഒരു വണ്ടി കൊണ്ടിട്ടേക്കാണ്, എടുത്തോണ്ട് പോടാ. നമ്മളെവിടെ പോയാലും ഗൈസ് നമ്മുടെ ചെറുക്കനെ വിളിച്ചോണ്ടാണ് നമ്മൾ പോകത്തുള്ളൂ. ഒറ്റയ്ക്ക് പോയാൽ ഗൈസ് ഒരു വൈബ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ ജോൺ ചെറുക്കനെ വിളിച്ചോണ്ട് നമ്മൾ പോകുന്നത്. എന്തായാലും ഗൈസ് ഞാൻ എപ്പോഴും വന്നാൽ ഗൈസ് നമ്മുടെ വണ്ടി ഇവിടാണ് പാർക്ക് ചെയ്തിടുന്നത്. ഇനി എന്തായാലും ഗൈസ് അവനെ ഇറങ്ങി വരാനായിട്ട് കുറച്ച് നേരം എടുക്കും. എന്തായാലും അവൻ ഇനിയും വന്നിട്ട് ബാക്കി വീഡിയോ കാണാം.
A few moments later.
എൻ്റെ മോനെ ഗൈസ് ഏകദേശം കുറേ നേരത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം ഗൈസ് അവൻ അങ്ങനെ ഇറങ്ങി വന്നിരിക്കുകയാണ്. എടാ ജോണെ, എന്നോണ്ട് വിശേഷം? നമ്മുടെ വ്ളോഗിലേക്കൊരു ഹായ് പറ.
ഹായ് ഗൈസ്, എനിക്ക് സുഖം, നിങ്ങൾക്ക് സുഖമാണോ?
എടാ അപ്പം നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് നിനക്കറിയാവോ?
പിന്നെ അറിയാതെ നമ്മുടെ M4 ചെറുക്കനെ ഇന്ന് എടുക്കാനായിട്ട് പോവല്ലേ. ചെറുക്കൻ വേറെ ലെവൽ ലുക്കിലായിരിക്കും,
അതെടാ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, വണ്ടി എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്.
പൊളിയായിരിക്കും. ഞാൻ വന്നല്ലേടാ, എനിക്കൊരു ബർഗർ വാങ്ങിച്ചാടാ പ്ലീസ് എടാ, ഭയങ്കര വിശപ്പ്, രാവിലെ ഒന്നും കഴിച്ചില്ല.
ഓ വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം. കറക്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിലായപ്പം തന്നെ നിനക്ക് വിശപ്പ് വന്നല്ലോടാ, അത് വല്ലാത്തൊരു കഴിവ് തന്നെ.
എന്ത് ചെയ്യാനാന്ന് പറയുന്നേ.
ഞാൻ എന്തായാലും ഇവിടെ നിർത്തി തരാം, നീ ഓടിച്ചെന്ന് വാങ്ങിച്ചിട്ട് വാ, നമുക്ക് ഒട്ടും സമയമില്ല കേട്ടോ.
ആ നീ ഇവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം ഗൈസ്, ഞാൻ ഇപ്പം വരാമേ.
A few hours later.
എൻ്റെ പൊന്ന് ഗൈസ്, ഇപ്പം പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയവനെ ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്. ഏകദേശം 1.5 മണിക്കൂർ എടുത്ത് ഗൈസ്.
എടാ അത് പിന്നെ ഞാൻ എന്തോ ചെയ്യാൻ, അവിടെ എന്നോ തിരക്കായിരുന്നെന്നറിയാവോ.
അത് വെറും ഒരു ബർഗർ ഗൈസ്, ഒരു ബർഗർ വാങ്ങിക്കാനാണ് അവൻ ഇത്രയും സമയം എടുത്തത്.
അത് പിന്നെ നിനക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ. ആഹാ
അപ്പോൾ ഗൈസ് വേണ്ട നമ്മുടെ ഗ്യാരേജ് ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടി അങ്ങ് ഗൈസ് ഇവിടെ കാണാനില്ല. എന്തായാലും നമുക്ക് നൈസായിട്ട് ഗൈസ് നമ്മുടെ ഈ ഒരു ഡോഡ്ജ് ചെറുക്കനെ ഗൈസ് നമുക്ക് ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തേക്കാവേ. ആ എടാ, നീ ബർഗറൊക്കെ കഴിച്ചു കഴിഞ്ഞില്ലേ? വയറൊക്കെ ഫുള്ളായി കാണുമല്ലോ അല്ലേ?
അവിടെ നല്ല അടിപൊളി ബർഗറായിരുന്നു, എൻ്റെ വയറങ്ങ് ഫുള്ളായി. അയ്യോ വയ്യേ.
ഛേ, നിന്നെ കൊണ്ട് കുറച്ച് കഴിഞ്ഞൊരു മന്തി കഴിക്കാൻ പോകണമെന്നൊക്കെ വിചാരിച്ചത്, പിന്നെ നിൻ്റെ വയറിപ്പം ഫുള്ളായില്ലേ. എന്തായാലും ഞാനും തനിച്ചങ്ങ് പോയേക്കാം.
എടാ കള്ളാ, നീ മനഃപൂർവ്വം കാണിച്ച പണിയല്ലേടാ. എടാ എനിക്കും വരണോടാ.
നമുക്ക് വൈകിട്ട് പോവാടാ, നീ എന്തായാലും വണ്ടിയും കൊണ്ടങ്ങ് വീട്ടിൽ പൊക്കോ. ഗൈസ് നമ്മൾ ചെറുക്കനെ നൈസായിട്ട് അങ്ങ് പറ്റിച്ചേക്കാണ്. നമ്മൾ അവനെയും കൂട്ടാതെ ഗൈസ് നമ്മൾ ഫുഡ് അടിക്കാൻ ഒരിക്കലും പോകത്തില്ല. എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടി അങ്ങ് ഗൈസ് ഇവിടെ കാണുന്നില്ല. ഞാൻ എന്തായാലും അവരോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഓക്കെ ഗൈസ്, അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്ന് പറയുകയാണെങ്കിൽ വണ്ടി ഇപ്പം ഗൈസ് വാഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഗൈസ്, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വണ്ടി തരാമെന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാം.
A few moments later.
അങ്ങനെ ഗൈസ് ഏകദേശം ഒരു 5-10 മിനിറ്റിന് ശേഷം ഗൈസ് നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിലോട്ട് കിട്ടിയേക്കുവാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ലുക്കെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് കേട്ടോ നമ്മുടെ വണ്ടി കാണാനായിട്ട്. ഒരു ബ്ലൂ കളർ ഗൈസ്, ഒരു ബ്ലൂ കളർ ലുക്കിലേക്കാണ് നമ്മുടെ വണ്ടി നമ്മൾ മാറ്റിയെടുത്തത്. നേരത്തെ ഒരു വൈറ്റ് കളറായിരുന്നു. പിന്നെ ഇതിൻ്റെ ഗൈസ് അലോയി അതുപോലെ തന്നെ നമ്മളൊരു എന്താ പറയുക ഒരു വെടിക്കെട്ടൊരു സ്പോയിലറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല റേറ്റായി ഗൈസ് ഈ ഒരു സ്പോയിലറിനൊക്കെ. പൈസയും കാര്യങ്ങളൊന്നും ഗൈസ് ഞാൻ നോക്കിയില്ല. നമ്മൾ നേരെ ഗൈസ് നമ്മുടെ വണ്ടി അങ്ങ് സെറ്റാക്കി എടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഗൈസ് എനിക്കുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് നമുക്ക് പുറത്തോട്ടങ്ങ് ഇറക്കിയേക്കാവേ. ഈ ഒരു വണ്ടി ഗൈസ് ഞാൻ വാങ്ങിക്കാൻ വേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ എന്താ പറയുക സ്ട്രഗിൾ ചെയ്യുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തു. അത്യാവശ്യം റിസ്ക്കാണ് ഗൈസ് ഈ ഒരു വണ്ടി നമുക്ക് കിട്ടാനായിട്ട്. അതുപോലെ തന്നെ റെയറുമാണ്. കുറേ നാളത്തെ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് ഗൈസ് ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിലോട്ട് കിട്ടിയത്. അപ്പോൾ ഒരു അതിൻ്റെ മധുരം നമുക്ക് ഇച്ചിരി കൂടുതലായിരിക്കും. കറന്റ്ലി ഗൈസ് നമ്മളിപ്പോൾ നമ്മുടെ വണ്ടിയുടെ പുറകിൽ മാത്രമേ നമ്മുടെ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുള്ളൂ. 510 എന്നാണ് ഗൈസ് നമ്മുടെ നമ്പർ പ്ലേറ്റ്. ഫ്രണ്ട് വെച്ച ഗൈസ് നമ്മുടെ ആ ഒരു ഗ്രില്ലിൻ്റെ ആ ഒരു ലുക്കില്ലേ അതങ്ങ് പോകും. അതുകൊണ്ടാണ് ഞാൻ വെക്കാഞ്ഞത്. നമുക്ക് പിന്നെ എപ്പോഴേലും ഗൈസ് വെക്കാം. എൻ്റെ മോനെ ഗൈസ് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഗൈസ് ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഗൈസ് എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു പവർ ഗൈസ് ജസ്റ്റ് അങ്ങോട്ട് കാല് കൊടുത്താൽ അങ്ങ് റോക്കറ്റ് പോകുന്ന പോലെ അങ്ങ് പോവാന്നേ. കണ്ടോ കണ്ടോ എൻ്റെ മോനെ ഗൈസ് അത്യാവശ്യം നല്ല രീതിയിൽ കൺട്രോളും കിട്ടുന്നുണ്ട്.
വണ്ടി വേറെ ലെവൽ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ നേരെ ഗൈസ് നമ്മുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. വൈകിട്ട് നമ്മുടെ ജോണുമായിട്ട് ഗൈസ് നമുക്ക് മന്തി കഴിക്കാനായിട്ട് പോകണം. നമ്മുടെ വണ്ടിയൊക്കെ ഇറങ്ങിയതിൻ്റെ ജസ്റ്റ് ഒരു ചിലവാണ്. അന്നേരമായിരിക്കും ഗൈസ് അവനാരും നമ്മുടെ വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ കാണും. നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ഗൈസ് എബവ് ഒരു 500 വ്യൂസിന് മേളിൽ കിട്ടുവാണേൽ നമ്മൾ അവൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളങ്ങോട്ട് പൊളിക്കുമായിരിക്കും ഗൈസ്. ഇനി നമ്മുടെ കയ്യിലോട്ട് M4 guys വേറെ ലെവൽ M4ഉം കാര്യങ്ങളൊക്കെ വന്നേക്കുവാണ്. ഇനി നമ്മൾ അങ്ങോട്ട് എന്താ പറയുക, ഒരു ടൂറും കാര്യം, ഒരു അടിപൊളി ടൂറും കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗൈസ് മോഡിഫൈ ചെയ്യാനായിട്ട് മാത്രം നമ്മളൊരു കാർ ഗൈസ്, ഒരു അടിപൊളി ഒരു കാറും കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ ഇറക്കുന്നതാണ്. അത്രയും ലക്ഷറി കാറല്ല, എന്നാലും ഒരു മീഡിയം ലെവൽ ഒരു അടിപൊളി ഒരു കാർ നമ്മൾ ഇറക്കിയിട്ട് വേറെ ലെവൽ രീതിയിൽ നമ്മൾ മോഡിഫൈ ചെയ്തെടുക്കുന്നതായിരിക്കും. ഈ M4-ന് പകരം ഗൈസ് ഞാൻ ആദ്യം വിചാരിച്ച M5 എടുക്കണമെന്നാണ്. പിന്നെ ഗൈസ് ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ ഗൈസ് M5 ഉണ്ട്, അതുകൊണ്ടാണ് പിന്നെ M4 ഞാൻ അങ്ങ് എടുക്കാമെന്ന് വെച്ചത്. സംഭവം എന്തായാലും ഗൈസ് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുകയാണെങ്കിൽ വെറും 15 ലൈക്സ് ആണ്. ഓക്കെ, അപ്പം അടുത്ത ദിവസം ഒരു അടിപൊളി കിടുക്കാച്ചൊരു വീഡിയോ ആയിട്ടാണ്. Bye guys.
And her gold is not in her. She's a